എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികളിൽ നിന്നും അഡ്മിഷൻ സമയത്ത് അനധികൃതമായി പിരിവ് നടത്തുന്നതായി കെ.എസ്.യുവിന്റെ ആരോപണം. ഇത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കെ.എസ്.യു എരുമപ്പെട്ടി മണ്ഡലം കമ്മിറ്റി പരാതി നൽകി. യുപി വിഭാഗത്തിൽ നിന്നും 50 രൂപയും ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്നും 100 രൂപയുമാണ് നിയമപ്രകാരം പിരിക്കാൻ അനുവദനീയമായിട്ടുള്ളത്. എന്നാൽ യുപി വിഭാഗത്തിൽ നിന്ന് 550 രൂപയും ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് 650 രൂപയുമാണ് ഇപ്പോൾ പിരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കെ.എസ്.യു ആരോപിച്ചു. ഇത് പാവപ്പെട്ട രക്ഷിതാക്കളെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ടെന്നും അനധികൃതമായ പിരിവ് നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കെ.എസ്.യു എരുമപ്പെട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്കൂൾ പ്രധാന അധ്യാപകന് പരാതി നൽകിയത്. തുടർന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്കും മുഖ്യമന്ത്രിക്കും കളക്ടർക്കും പരാതി നൽകുമെന്നും കെ.എസ്.യു ജില്ലാ വൈസ് പ്രസിഡന്റ് അഷ്റഫ് ചിറ്റണ്ട, മണ്ഡലം പ്രസിഡന്റ് ഷിയാസ് ചിറ്റണ്ട എന്നിവർ അറിയിച്ചു.
ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്ന് നോർമലി ഗവൺമെൻറ് സർക്കുലർ പ്രകാരം ഇവ വിദ്യാർത്ഥി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് മേടിക്കേണ്ടത് 5 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളിൽ നിന്ന് 50 രൂപയും 8 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിൽ നിന്ന് 100 രൂപയുമാണ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മേടിക്കേണ്ടത്. എന്നാൽ എരുമപ്പെട്ടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും മേടിക്കുന്നത് അനധികൃതമായിട്ടാണ് പിരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് 500 രൂപയും 650 രൂപയുമാണ് അവർ പിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് എരുമപ്പെട്ടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്ക് കെ.എസ്.യു എരുമപ്പെട്ടി മണ്ഡലം കമ്മിറ്റി പരാതി നിർത്തിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പരാതി നൽകിയിട്ടുണ്ട്. ഇതിന്റെ തുടർ നടപടി എന്ന ക്രമപ്രകാരം വിദ്യാഭ്യാസ വകുപ്പിനും ഇതിന്റെ പരാതി നൽകിയിട്ടുണ്ട്. ഈ പിരിവ് നിർത്തിവെക്കാൻ ഇവർ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ തുടർന്നുള്ള സമരപരിപാടികളുമായി കെ.എസ്.യു എരുമപ്പെട്ടി മണ്ഡലം കമ്മിറ്റി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.